ഹലോ നമസ്കാരം. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ ഒന്ന് നോക്കാട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ രേവതീനെ ഇങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താ അത് ആക്സിഡൻ്റൽ എന്താണ് ഹണിമൂണോ എന്ന് ചോദിക്കുമ്പോൾ, ഹേയ് ഒന്നുമല്ല, ഹണിമൂണൊന്നുമല്ല, സച്ചിയേട്ടൻ എന്നെ ശുശ്രൂഷിക്കുകയാണെന്ന് പറയും. പറയും, ആ ഞാൻ എന്റെ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെ സംസാരം നന്നായി. അപ്പോൾ എന്തായാലും പിന്നെ അപ്പോൾ വർഷ പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാനിന്ന് ലീവ് എടുത്ത് ഇവിടെ ഇരിക്കണം, ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴേക്കും ഫോൺ വന്നു, പിന്നെ സീരിയലിന്റെ ഒരു കഥ ഇതിൽ എന്റെ സംഭാഷണം വേണം, അത് എന്നാലേ നാളെ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നു. അതെനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് സച്ചിയേട്ടാ, അല്ലെങ്കിൽ ഞാനിന്ന് ഇവിടെ ലീവ് എടുത്ത് ചേച്ചിയുടെ കൂടെ ഇരിക്കാമെന്ന് വിചാരിച്ചതാണെന്ന് പറയും വർഷ കേട്ടോ. അപ്പോൾ അതൊന്നും സാരമില്ല മോളെ എന്ന് പറയട്ടെ. അപ്പോൾ ശ്രീകാന്ത് പറയും, എനിക്കും പോകണം ചേട്ടാ, കാരണം രണ്ട് ഓർഡർ പിന്നെ പാർട്ടി ഓർഡർ എടുത്തിട്ടുണ്ട് അത്രേ, ഞാൻ അല്ലാണ്ട് ശരിയാവില്ല, അതുകൊണ്ടാണ് പറയും. അപ്പോൾ പറയും, നിങ്ങൾ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉണ്ടല്ലോ, പിന്നെ അച്ഛനൊക്കെ ഉണ്ടല്ലോ ഇവിടെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എനിക്ക് കുറച്ച് അത്യാവശ്യം കാര്യങ്ങളുണ്ട്, അപ്പോൾ പുറത്തൊന്ന് പോകേണ്ട ഒരു കാര്യമുണ്ട്, അപ്പോൾ ഞാൻ അച്ഛനെ ഏൽപ്പിച്ചിട്ട് പോയിക്കോളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വർഷ പറയുന്നത്, ഞങ്ങൾ പോയിട്ട് വരാം ചേച്ചി പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ആ ശരിയെന്ന് പറയും. പക്ഷെ അങ്ങനെ പോയിട്ട് തിരിച്ച് വർഷം ഇങ്ങനെ നോക്കിയിട്ട് പറയും, സച്ചിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയും. അപ്പോൾ എന്താ മോളെ ചോദിക്കുക. അല്ല, രേവതി ചേച്ചിക്കൊരു വീൽ ചെയർ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് ഇങ്ങനെ ഒരേ കിടപ്പ് കിടക്കുമ്പോൾ ഒരു മുഷിവ് തോന്നില്ലേ, ഇതാകുമ്പോൾ ഒരു വീൽ ചെയറിൽ ഇങ്ങനെ പോവും ചെയ്യാം, പുറത്തു കൂടെയൊക്കെ ഒന്ന് നടക്കാനൊക്കെ ഒരു വീൽ ചെയർ ഉണ്ടെങ്കിൽ നല്ലതല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഓ അത് ശരിയാണല്ലോ, ഒരു വീൽ ചെയർ വാങ്ങുക സച്ചിയേട്ടാ, എന്നാൽ അതാവുമ്പോൾ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ അടഞ്ഞ് കിടക്കേണ്ടിയും വരില്ലല്ലോ, നമുക്ക് വീൽ ചെയറിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് പോവുകയും ചെയ്യാമല്ലോ എന്ന് പറയും. ആ അത് ശരിയാണല്ലോ, അത് നല്ല ഐഡിയ ആണ് പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വർഷം ഇങ്ങനെ അങ്ങനെ സംശയിച്ചിട്ട് പറയുന്നുണ്ട്, സച്ചേട്ടാ പിന്നെ പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കണം, മടിക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയും, വർഷം ഇങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പറയും, ഇതുവരെ ഇവിടെ ആരും എന്നോട് പൈസയുടെ കാര്യം ചോദിച്ചിട്ടില്ല വർഷ, നീയാണ് ആദ്യമായിട്ട് എന്നോട് പൈസയുടെ കാര്യം ചോദിക്കുന്നത് പറയും. അപ്പോൾ പറയും, ഇനിയിപ്പോൾ പൈസയ്ക്ക് ആവശ്യമല്ല, ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചോദിക്കാം എന്ന് പറയും. ശരിയെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര എന്തോ ഒരു വിഷമം പോലെ തോന്നുന്നുണ്ട്, കാരണം സച്ചി ഇങ്ങനെ പറയുന്ന കേട്ടിട്ടേ. അങ്ങനെ വർഷയും ശ്രീകാന്തും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് സച്ചിയും രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് രേവതിയോട്, ഞാനൊന്ന് പോകണം, എനിക്കൊന്ന് പുറത്തൊന്ന് പോകണം, അമ്മ എന്തായാലും വരുമല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ, ആ അമ്മ ഓടിപ്പിഴച്ച് വരണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മോട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ വന്നാൽ പിന്നെ ഇവിടെ ഒരാളുണ്ടാവുമല്ലോ, പിന്നെ അതുമല്ല പിന്നെ അമ്മ മറ്റേ എന്താണ് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊന്നൊരു കംപ്ലൈൻറ്റ് കൊടുക്കണം എന്നുണ്ട് എന്നറിയാം. അപ്പോൾ എന്തിനാ ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കണമൊക്കെ വേണം, എന്തിനാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് നിനക്ക് എങ്ങനെ പറ്റിയെന്ന് അറിയണമല്ലോ, അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിടാം നമുക്ക് എന്ന് പറയുന്നുണ്ട് സച്ചി കേട്ടോ. അപ്പോൾ ആ ശരി എന്നാ എന്ന് പറയും. അപ്പോൾ ഞാൻ പോവും, അച്ഛൻ ഇവിടെ ഉണ്ടാവും, നിനക്ക് പ്രശ്നമില്ല ചോദിക്കുമ്പോൾ ഇല്ല പറയും. അങ്ങനെ സച്ചി ഡ്രസ്സ് മാറിയിട്ട് പോകാൻ നിൽക്കുമ്പോൾ രവിയോട് പറയാം, അച്ഛാ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, രാവിലത്തെ ഭക്ഷണവും മരുന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അഥവാ വേദന വരികയാണെങ്കിൽ ഒരു ഗുളികയുണ്ട്, അത് അച്ഛനെടുത്ത് കൊടുക്കണം. അതുപോലെ പിന്നെ എന്താണ് അച്ഛൻ ഉണ്ടാവുമല്ലോ അല്ലേ, ഞാൻ പുറത്തുനിന്ന് പോവുകയാണ്, നീ ഇപ്പം എന്തിനാടാ പുറത്ത് പോകണമെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ ആ കേസൊന്ന് കൊടുക്കണം അച്ഛാ പോയിട്ട്, ഞാൻ അന്വേഷിക്കേണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അതുകൊണ്ട് എങ്ങനെ ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് ഉണ്ടായത് എന്ന് എനിക്ക് നമുക്കറിയണമല്ലോ, അപ്പോൾ അതിനൊരു കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് പറയും. ആ അതെന്തായാലും നന്നായി, നീ അന്വേഷിക്കുന്നതിനെക്കാട്ടിലും നല്ല പോലീസ് അന്വേഷിക്കുന്നതാണ് നല്ലതെന്ന് പറയും. അപ്പോൾ അച്ഛാ അത് അച്ഛാ ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. അപ്പോൾ പറയും നീ ഒന്ന് പോടാ എന്നറിയും. അപ്പോൾ പറയും അച്ഛൻ ഇങ്ങനെ പറയും, പിന്നെ അമ്മയ്ക്ക് വയ്യാണ്ടിരുന്നപ്പോൾ അച്ഛൻ നോക്കില്ലായിരുന്നോ അമ്മേനെ, അപ്പോൾ പക്ഷേ അത് ഞങ്ങളാരും കാണാണ്ടേ ചെയ്തിരുന്ന അച്ഛൻ. ഇപ്പം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ന്യൂ ജനറേഷനല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യമാരെ ശുശ്രൂഷിക്കാൻ അപ്പോൾ ഒളിയും മറയൊന്നും വേണ്ടല്ലോ, ഒന്ന് പോടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് രവി കേട്ടോ. എന്നാൽ ശരി അച്ഛൻ പറയുമ്പോൾ ആ ശരി എന്നാൽ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് ആ നീലിമയുടെ ഫോൺ വരുന്നത്. നീലിമയുടെ ഫോൺ വരുമ്പോൾ സച്ചി അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയും എന്താ മേഡം എന്ന് ചോദിക്കും. അപ്പോൾ പറയും സച്ചി എങ്ങനെയുണ്ട് രേവതിക്ക് ചോദിക്കുമ്പോൾ ആ ഇന്നലെയൊക്കെ നല്ല വേദനയായിരുന്നു, ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ് എന്ന് പറയും. അപ്പോൾ പറയും സച്ചി ഫ്രീ ആണോ ചോദിക്കുമ്പോൾ എന്താ മേഡം എങ്ങടെയെങ്കിലും പോവാണ്ടോ? ആ എനിക്കൊന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, നമ്മൾ ആ രജിസ്ട്രേഷൻ മുടങ്ങി കിടക്കില്ല, അപ്പോൾ അതൊന്ന് ശരിയാക്കും വേണം, അതുപോലെ തന്നെ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട് എന്നറിയാം. അപ്പോൾ അത് ഇന്നിപ്പോൾ എനിക്ക് അഡ്വക്കേറ്റിൻ്റെ അടുത്തൊന്ന് പോകേണ്ടതാണ്, സച്ചിക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിക്കും. എനിക്കിപ്പോൾ സച്ചി പറയും എനിക്കിങ്ങനെ പോലീസ് സ്റ്റേഷനിലൊന്ന് പോകണം, അതെന്താ ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ അവൾക്ക് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതിനൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ വീട്ടിലപ്പോൾ അച്ഛനും അമ്മയും കൂടെ പറഞ്ഞു, അല്ല അച്ഛനും പിന്നെ രേവതിയും കൂടെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഇത് കംപ്ലൈൻറ്റ് ഒന്നും കൊടുക്കില്ല, ഞാൻ തന്നെ അന്വേഷിക്കും, ആരാത് ചെയ്തേച്ചാൽ അവർക്ക് നല്ല ഡോസ് കൊടുക്കും ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എന്തായാലും സച്ചി വരും പറയും. ആ ഒരു കാര്യം ചെയ്യാം, മാഡത്തിനെ എവിടെ കൊണ്ടുണ്ടാക്കാന്ന് വെച്ചാൽ ഞാൻ കൊണ്ടാക്കി തരാം, അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയിക്കോളാം എന്ന് പറയും. ആ എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യൂ പറയണം. അങ്ങനെ പിന്നെ സച്ചിയും സച്ചി പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് രവി ഇത് മറ്റേ ഇവളടുത്ത് പോയി അവൾക്ക് കുടിക്കാനെന്തോ ചായയോ കാപ്പിയോ എന്തോ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കും. ഇപ്പോൾ മോളെ അമ്മ വരില്ലേക്കുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛാ, ധൃതി പിടിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മ ആകെ പേടിച്ചിരിക്കുകയാണ്, അപ്പോൾ ധൃതി പിടിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കുഴപ്പമില്ല ലക്ഷ്മി വരട്ടെ, പിന്നെ മോള് അച്ഛമ്മോട് പറഞ്ഞു നോക്കുമ്പോൾ ഇല്ല പറഞ്ഞിട്ടില്ല, പറയണ്ടേ എന്ന് ചോദിക്കും. പറയണം അച്ഛൻ, ഞാൻ പറഞ്ഞിട്ടില്ല, അച്ഛൻ പറഞ്ഞു. ഇല്ല ഇനിയിപ്പോൾ നമ്മളാരും പറഞ്ഞിട്ടില്ലെങ്കിൽ അച്ഛമ്മ എങ്ങനെയെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി പ്രശ്നത്തിന്, ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മയെ വിളിക്കുകയാണ്. രവിയുടെ അമ്മേനെ വിളിക്കുമ്പോൾ അവർ പറമ്പിലെന്തോ പണിയെടുത്തോണ്ട് നിൽക്കുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ധാരപ്പം മോനോ നിനക്കെന്താടാ എന്നെ ഇപ്പോഴെങ്കിലും വിളിക്കാൻ തോന്നിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് സംസാരിക്കുക. പറയാം അമ്മ ഇവിടെ വിശേഷം ഒന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് വിളിക്കാത്തത് പറയും. അപ്പോൾ അപ്പോൾ എന്തോ ഒരു വിശേഷം ഉണ്ടല്ലോ ഇപ്പോൾ അവിടെ, എന്താ നിൻ്റെ ഭാര്യ പോയോ അവിടുന്ന് നാട് വിട്ടു പോയോ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് എങ്ങനെ ഇത് കൃത്യമായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ആ അപ്പോൾ ഞാൻ ഊഹിച്ചത് ശരിയായോ, നിൻ്റെ ഭാര്യ പുറപ്പെട്ട് പോയോ ചോദിക്കുമ്പോൾ അങ്ങോട്ട് ചിരിക്കുകയാണ് രവി. അപ്പോൾ അറിയാം പോയെങ്കിൽ പോട്ടെടാ. അപ്പോൾ പറയും ഇല്ല അങ്ങനെ അമ്പലത്തിൽ അവൾ അവളുടെ കൂട്ടുകാരികളായിട്ട് തീർത്ഥാടനത്തിന് പോയിരിക്കുകയാണ് എന്ന് പറയാണ് രവി. ആ അപ്പോൾ ഒക്കെ അങ്ങോട്ട് പോട്ടെ, തീർത്ഥാടനത്തിന് വരുന്ന നിനക്ക് കുറച്ച് സ്വസ്ഥത ഉണ്ടാവില്ലല്ലോ പറയുമ്പോൾ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ പറയും നീ എന്താ വിളിച്ച് ചോദിക്കുമ്പോൾ ഇങ്ങനെ മോൾക്ക് രേവതി മോൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി പറയുമ്പോഴേക്ക് ഇവരാകെ പേടിക്കുക. അപ്പോൾ പറയുമോ എന്നിട്ട് നിങ്ങളെന്താ ഇപ്പോഴാണോ എന്നെ പറഞ്ഞത്, എന്നോട് പറയേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടപ്പെടുകയാണ്. അപ്പോൾ പറയും അമ്മ അതിന് മാത്രമൊന്നുമില്ല, സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരു കാറ് വന്ന് തട്ടി, എന്നിട്ട് കാലിനെന്താ പറ്റി ചോദിക്കുമ്പോൾ കാലിനൊരു പൊട്ടലുണ്ട്, കാലൊടിഞ്ഞോ എൻ്റെ മോളുടെ, എന്നിട്ട് ഇപ്പോഴാണടാ നിങ്ങളെന്നെ വിളിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് ഇത്രയ്ക്ക് അന്യായോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലും പറച്ചിലാണ്. അപ്പോഴേക്കും അമ്മ രേവതി മോളെ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ കൊടുക്കാം എന്ന് പറയും. അങ്ങനെ അച്ഛമ്മയെ പേടിക്കാനൊന്നുമില്ല, കാലദോഷം അല്ലാണ്ട് എന്താ വേറെ കുഴപ്പമൊന്നുമില്ല, അച്ഛമ്മ ധൃതി പിടിച്ച് വരണ്ട എന്ന് പറയും. ഇല്ല ഞാൻ അപ്പം തന്നെ പുറപ്പെടുന്ന, രാത്രിയാകുമ്പോഴേക്കും എനിക്ക് അവിടെ എത്താലോ, ഞാൻ അപ്പം തന്നെ പോരുകയാണെന്ന് പറയണം അച്ഛമ്മ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പിന്നെ എന്താണ് ആ പണിക്കാരനോട് പറയും, എടാ ജോലിയൊക്കെ നിർത്തിയേക്ക്, ഞാൻ നാട്ടിൽ പോകാമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നീലിമയും സച്ചിയും കൂടെ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോരോ വർത്തമാനങ്ങളിങ്ങനെ പറയുമ്പോൾ എന്താ സച്ചി ഒരു ഭാര്യയെക്കുറിച്ചാണ് ആലോചിക്കുമ്പോൾ, ആ അവൾക്ക് ഇങ്ങനൊരു ഇത് വന്നുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്, അതിപ്പോൾ ആരാണിത് ചെയ്തതെന്ന് അറിയില്ല, ഞാനായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ അവനെ അതുപോലെ ഞാൻ ചെയ്യുമായിരുന്നു, പക്ഷേ ഇത് ഇപ്പോൾ എൻ്റെ അച്ഛനും രേവതിയും പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോണത് എന്നൊക്കെ പറയും. അപ്പോൾ നീലിമ ചിരിക്കും. അപ്പോൾ സച്ചിക്ക് ഇങ്ങനെ ഗുണ്ടാപ്പടി അത് അവരിങ്ങനെ തെളിച്ച് പറയില്ല, കൊട്ടേഷൻ എടുക്കണ ആളോ മേഡത്തിന് എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ, തെറ്റ് കണ്ടാൽ ഞാൻ തിരുത്തും, അത് ആരായാലും ഞാൻ ചെയ്യും, അത് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാനതിനെ പ്രതികരിക്കും, അതെൻ്റെ അച്ഛമ്മ പറഞ്ഞു തന്നതാണ് എന്നൊക്കെ അങ്ങനെ പറയണേ. എന്തായാലും ഞാൻ വരുന്നുണ്ട് രേവതിയെ കാണാൻ, അതുപോലെ അച്ഛമ്മേനെ കാണാനും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ആ അച്ഛമ്മേനെ എനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ മേഡത്തിൻ്റെ കാര്യം എങ്ങനെയായിരിക്കുമ്പോൾ പറയും, ഞാൻ ആ വക്കീലിനെ ഒന്ന് പോയി കാണണം, രജിസ്ട്രേഷൻ പെട്ടെന്ന് നടത്തും വേണം, അതിനും കൂടെ ഞാൻ വന്നത്, പിന്നെ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടെ ഉണ്ട് എന്ന് പറയും.
അപ്പോൾ ചോദിക്കും സച്ചി ചോദിക്കും അതെന്താ ചോദിക്കുമ്പോൾ അത് പിന്നെ പറയാം, പിന്നെ ഇനി നമ്മൾ കാണുമ്പോൾ പറയാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പറയും സച്ചിനോട് ചോദിക്കുകയാണ്, അപ്പോൾ സച്ചി ഇവിടെ ആയിരുന്നില്ലേ, അച്ഛൻ ഇവിടെ വീട്ടിലായിരുന്നില്ലേ ചോദിക്കുമ്പോൾ അല്ല, ഞാൻ വളർന്നതൊക്കെ ഗ്രാമത്തിൽ അച്ഛമ്മയുടെ കൂടെയാണ്, എന്നെ ചെറുപ്പത്തിലെ അങ്ങോട്ട് കൂടെ കൊണ്ടാക്കി, അതിൻ്റെ പിന്നിലൊരു കഥയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയും. അതെന്താ ചോദിക്കും. അതും പിന്നെ ഒരു ദിവസം മേഡം ഇപ്പം പറഞ്ഞില്ലേ മേഡത്തിൻ്റെ കാര്യം പിന്നെ പറയുന്നത് പോലെ പിന്നെ ഒരു ദിവസം ഞാൻ പറയും, ഞാനതങ്ങനെ ആരോടും പറയാറില്ല, ആരോടും പറഞ്ഞിട്ടില്ല, എൻ്റെ രേവതിയോട് പോലും ഞാൻ എന്താണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ ഞാനത് കണ്ടുപിടിച്ചോളാമെന്നറിയും. അതങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റില്ല മേഡം, ഞാൻ പറഞ്ഞാലല്ലേ ഉള്ളൂ മേഡം അറിയുക, അതൊരിക്കലും ഞാൻ പറയാൻ പോണില്ല, മേഡം അറിയാനും പോണില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് സച്ചിട്ടോ. അങ്ങനെ അവർ സംസാരിച്ച് അങ്ങനെ കാർ ഓടിച്ച് പോവുകയാണ്. അവസാനം വക്കീൽ ഓഫീസിൻ്റെ അവിടെ എത്തുമ്പോൾ പറയും, പിന്നെ ഇവിടെ നിർത്തിയാൽ മതി സച്ചി, ഞാൻ ഇവിടെ ഇറങ്ങുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും മേഡം ഒരു കാര്യം ചെയ്യൂ, എന്നാൽ പിന്നെ മേഡത്തിന് ഇനി വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വണ്ടി ഏർപ്പാടാക്കി തരാമെന്ന് പറയും. അപ്പോൾ പറയും അതല്ല, ഞാൻ എപ്പോഴാണ് ഇനിയിപ്പോൾ തിരിച്ച് വരിക എന്ന് എനിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ വിളിക്കാം, അപ്പോൾ സച്ചി ശരിയാക്കി തന്നാൽ മതി, ഇപ്പോൾ വക്കീൽ ഓഫീസിൽ നിന്ന് എപ്പോഴാണ് ഇറങ്ങാന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയും. ആയിക്കോട്ടെ മേഡം എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവളെ നീലിമേനെ അവിടെ ഇറക്കിയിട്ട് പോവാം. അപ്പോൾ പറയും പൈസ എത്ര ചോദിക്കുമ്പോൾ 500 രൂപയെന്ന് പറയും. അപ്പോൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നീലിമ വക്കീൽ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. വക്കീൽ ഓഫീസിലേക്ക് ചെല്ലുന്ന സമയത്ത് പിന്നെ എന്താണ് വക്കീലിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വക്കീൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നീലിമ സ്ഥലം വാങ്ങാൻ പോകുന്ന ആളായിട്ടാണ്. അപ്പോൾ ആ കച്ചവടം 2 ദിവസം മുന്നേ ശരിക്ക് അഡ്വാൻസ് കൊടുത്തിട്ട് ഡേറ്റ് കഴിഞ്ഞിരുന്നു. പക്ഷെ അതാൾ പ്രശ്നമില്ലാന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ ഇന്നലെ വന്നത്. അപ്പോൾ അത് കാരണം ഇപ്പോൾ അയാൾക്ക് ആ കച്ചവടം നടത്താൻ താല്പര്യമില്ല. അപ്പോൾ ഈ അഡ്വാൻസ് കൊടുത്ത പണം പോകും. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെ അയ്യോ അതങ്ങനെ ശരിയാവില്ല, നമുക്ക് അയാൾ പോയി ഒന്ന് കാണാമെന്ന് പറയുമ്പോൾ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നറിയാണ് അയാൾ. നമ്മൾ പക്ഷേ അയാൾ ഈ 2 ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇന്നലെ വന്നത്, അല്ലെങ്കിൽ ഞാൻ ഇതിന് മുന്നേ വരുമായിരുന്നല്ലോ, അയാളങ്ങനെ പറഞ്ഞിട്ടല്ലേ ഞാനങ്ങനെ വൈകി വന്നത് എന്ന് പറയുന്നുണ്ട് നീലിമ. അപ്പോൾ പറയും ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇയാളിങ്ങനെയൊക്കെയാണ് പറയുന്നത് പറഞ്ഞാൽ അതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ് വക്കീലും നീലിമയും കൂടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സച്ചി നേരെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്. സച്ചി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസുകാരനോട് ഇപ്പോൾ ഒരു ആൾ റൈറ്ററുണ്ട്. അപ്പോൾ വേറൊരാളിരുന്ന് എന്തോ പറയുന്നത് എഴുതുമ്പോൾ പറയും സാറേ എനിക്ക് എസ് ഐനെ ഒന്ന് കാണാൻ വല്ല നിവൃത്തിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും ആ ഒരു മിനിറ്റ് പറയും. അങ്ങനെ എസ് ഐൻ്റെ അടുത്ത് പോയിട്ട് പറയും സാറേ സച്ചി പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ ഇത് ഒരു ജോലി മനുഷ്യനെ ശരിക്ക് ചെയ്യാൻ സമ്മതിക്കില്ല, അയാളോട് വരാൻ പറയും എന്ന് പറയും. അങ്ങനെ ചെല്ലും. അപ്പോൾ പറയും സാറേ ഇങ്ങനെ എൻ്റെ ഭാര്യയ്ക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറയും. അപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ആ ആക്സിഡൻറ്റ് ഉണ്ടായി ടൗണിൽ വെച്ചിട്ട് അവിടെ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൻ്റെ മുകളിൽ ഒരു കാറ് വന്ന് മുട്ടി, പക്ഷേ കാറ് നിർത്താണ്ട് പോവുക ചെയ്തത് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് പറയേണ്ടതല്ല, അതൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഏത് ഹോസ്പിറ്റലിലാണ് പോയി എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പറയും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, എന്നിട്ട് നിങ്ങളിപ്പോഴാണോ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്, ഭാര്യയ്ക്ക് എങ്ങനെ ഉണ്ട് ചോദിക്കുമ്പോൾ പറയും കാലിൻ്റെ എല്ലൊക്കെ പൊട്ടിയിട്ട് ഇപ്പോൾ അവൾ കിടപ്പാണ് പറയും. അപ്പോൾ എനിക്ക് അങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ഒരു വിളി വരേണ്ടത്, അത് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ SI അതിൽ ഇയാൾക്ക് സംശയം തോന്നുകയാണ് സച്ചിക്ക്. അങ്ങനെ ഒരു ഇത് ഇൻഫർമേഷൻ ശരിക്കും ആക്സിഡൻ്റ് ആകുമ്പോൾ കൊടുക്കേണ്ടതാണല്ലോ, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് അവിടുന്ന് അവർ കംപ്ലൈൻറ്റ് എടുക്കാൻ വരണ്ട, അത് വന്നിട്ടുമില്ല. അപ്പോൾ അത് അതിലാകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ട് നമ്മളെ സച്ചി കേട്ടോ. എന്തായാലും നമുക്ക് ഇന്നത്തെ ചെമ്പനീർപ്പൂവും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമുക്കൊന്ന് എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ കഥയാണ്, ചിലപ്പോൾ കഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ ക്ഷമിക്കുക. Okay, thank you.